ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ ഇരുപത്തിയെട്ടാം ഓണമഹോത്സവത്തിന്റെ ഭാഗമായി മാമ്പ്രക്കന്നേൽ യുവജന സമിതി അണിയിച്ചൊരുക്കുന്ന ഓണാട്ട് കതിരവൻ എന്ന നന്ദികേശന്റെ ശിരസം വഹിച്ചുള്ള ഘോഷയാത്ര സംഘടിപ്പിച്ചു. പനയന്നാർകാവ് ക്ഷേത്രാങ്കണത്തിൽ നിന്നാണ് ഘോഷയാത്ര ആരംഭിച്ചത്.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ ഇരുപത്തിയെട്ടാം ഓണമഹോത്സവത്തിന്റെ ഭാഗമായി കൃഷ്ണപുരം മാമ്പ്രക്കന്നേൽ യുവജന സമിതി അണിയിച്ചൊരുക്കുന്ന ഓണാട്ടുകതിരവൻ എന്ന നന്ദികേശന്റെ ശിരസും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര സംഘടിപ്പിച്ചു.
ഇരുപത്തെട്ടാം മഹോത്സവ മഹോത്സവത്തോടനുബന്ധിച്ച് മാമ്പ്രക്കന്നേൽ യുവജന സമിതി അണിയിച്ചൊരുക്കിയിട്ടുള്ള നന്ദികേശൻ ഓണാട്ടുകതിരവൻ്റെ ശിരസ് ഘോഷയാത്രയാണ് ഇന്ന് ഈ സന്നിധാനത്തു നിന്നും ആരംഭിച്ചിട്ടുള്ളത്. ഈ ഘോഷയാത്ര നേരെ പുള്ളിക്കണക്ക് ക്ഷേത്രത്തിലെത്തുകയും അതുവഴി തിരിച്ച് പനയന്നാർകാവ് ക്ഷേത്രം, കുറക്കാവ് ക്ഷേത്രം, കളത്തിൽ ഭഗവതി ക്ഷേത്രം വഴി വീണ്ടും മാമ്പ്രക്കന്നേൽ ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുകയും ഈ ശിരസ് അവിടെ ഈ ദർശനത്തിനായി, പൊതുജനങ്ങളുടെ ദർശനത്തിനായി, പിന്നെ അനുഗ്രഹങ്ങൾക്കായി, അത് ജനങ്ങളുടെ അനുഗ്രഹം നേടുന്നതിന് വേണ്ടി, അവരെ അനുഗ്രഹിക്കുന്നതിന് വേണ്ടി നന്ദികേശനെ അവിടെ ഞങ്ങൾ വെക്കുകയാണ്. ഇതിൻ്റെ എല്ലാ പരിപാടികളിലും എല്ലാ നാട്ടുകാരും ആബാലവൃദ്ധം ജനങ്ങളും ഒരുപോലെ ഒരേ മനസ്സോടുകൂടി ഇതിൽ സഹകരിക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഈ സഹകരണം തുടർന്നുമുണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ആഘോഷങ്ങൾ ശക്തമായി മുന്നോട്ട് പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ഓണാട്ട് കതിരവനെന്ന നന്ദികേശന്റെ ശിരസുകളാണ് ഈ വഴിത്താരകളെ ധന്യം.
പനയന്നാർകാവ് ക്ഷേത്രാങ്കണത്തിൽ നിന്നും ആരംഭിച്ച് പുള്ളിക്കണക്ക് മഹാദേവ ക്ഷേത്രം, കുറക്കാവ് ക്ഷേത്രം, കളത്തിൽ ക്ഷേത്രം മുതലായ ക്ഷേത്രങ്ങളിലൂടെ താലപ്പൊലിയുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടുകൂടി ഘോഷയാത്ര സഞ്ചരിച്ച് മാമ്പ്രക്കന്നയിൽ ഓണാട്ട് കതിരവന്റെ സന്നിധിയിൽ എത്തിച്ചേർന്നു. നിരവധി പേർ ഘോഷയാത്രയിൽ പങ്കെടുത്തു. യുവജന സമിതി ഭാരവാഹികൾ നേതൃത്വം നൽകി. C D net news, Ochira.